നമസ്കാരം, ഇത് Filmibeat Malayalam. Cinema താരങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട് കുറേയേറെ ചീത്ത പേരുകൾ. Mamootty പലപ്പോഴും തന്റെ മുൻകോപത്തിന്റെ പേരിലാണ് അഹങ്കാരി എന്ന പട്ടം നേടിയെടുത്തത്. മോഹൻലാലിനെ കുറിച്ചും മോശമായ രീതിയിലുള്ള പല ആരോപണങ്ങളും സിനിമയ്ക്കകത്തുണ്ട്. സിനിമയിലെ പല പ്രമുഖ നടിമാർക്കൊപ്പവും ആദ്യ നാളുകളിൽ മോഹൻലാലിന്റെ പേര് ചേർക്കപ്പെട്ടിരുന്നു. എന്തിനേറെ, അമ്മ വേഷത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു നടിക്ക് പോലും മോഹൻലാലിന്റെ പേര് വെച്ച് ഗോസിപ്പുകൾ പ്രചരിച്ചു. തന്റെ അനുഭവത്തിൽ നിന്ന് ചിലത് പറയുകയാണ് നടി Charmila. ധനം എന്ന സിനിമയിലൂടെയാണ് Charmila മലയാള സിനിമയിൽ എത്തിയത്. തുടർന്ന് അങ്കിൾ ബൺ, പ്രിയപ്പെട്ട കുക്കു, കേളി, കാബൂളിവാല, കടൽ, രാജധാനി, തിരുമനസ്, അറേബ്യ, വിക്രമാദിത്യൻ വരെ 30ഓളം മലയാള സിനിമകളിൽ തമിഴ്നാട്ടുകാരിയായ Charmila അഭിനയിച്ചു. Charmila മലയാളത്തിൽ എത്തിയത് തന്നെ മോഹൻലാലിനൊപ്പമാണ്. സിബി മലയിൽ സംവിധാനം ചെയ്ത ധനം എന്ന സിനിമയിൽ മോഹൻലാലിന്റെ നായികയായ തങ്കം എന്ന കഥാപാത്രത്തെയാണ് Charmila അവതരിപ്പിച്ചത്. തുടർന്ന് അങ്കിൾ ബണ്ണിലും Charmila ലാലിനൊപ്പം അഭിനയിച്ചു. രണ്ട് ചിത്രങ്ങളിൽ ലാൽ സാറിനൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ആളുകൾ പറയുന്നത് പോലെ Mohanalal ഒരു സ്ത്രീ തൽപരനാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറയരുത്. ഒരു കംപ്ലീറ്റ് ആക്ടറാണ് അദ്ദേഹം. സെറ്റിൽ അദ്ദേഹം നമ്മളെ ഒരു സഹോദരിയെ പോലെയാണ് കാണുന്നത്. പുതുമുഖ താരങ്ങൾക്കും പൂർണ്ണമായും പിന്തുണ നൽകും. അദ്ദേഹത്തെക്കുറിച്ച് സ്ത്രീ തൽപരനാണെന്ന് പറയാൻ ഞാൻ അനുവദിക്കില്ല. മെട്രോ മാറ്റിനിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു Charmila. എന്നാൽ മലയാള സിനിമയിൽ തനിക്ക് മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് Charmila മുമ്പൊരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കിടക്ക പങ്കിടാൻ വന്നാൽ അവസരങ്ങൾ തരാമെന്ന് സംവിധായകരും താരങ്ങളും പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമാണ് തനിക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടായതെന്നും Charmila പറയുന്നു. കിടന്നു കിട്ടുന്ന അവസരങ്ങൾ തനിക്ക് വേണ്ട എന്നാണ് വേദനയോടെ Charmila പറയുന്നത്. അങ്ങനെ അഭിനയിക്കാൻ തനിക്ക് താല്പര്യമില്ല. തന്റെ പ്രായം പോലും ഇവർ കണക്കിലെടുക്കുന്നില്ല. തനിക്ക് 42 വയസ്സായി. തന്റെ പ്രായത്തെ പോലും ബഹുമാനിക്കാൻ ഇത്തരക്കാർ തയ്യാറാകുന്നില്ലല്ലോ എന്നതിൽ ചാർമിളയ്ക്ക് വിഷമമുണ്ട്. മലയാള സിനിമയിൽ ഇന്നും ഇത്തരം സംഭവങ്ങൾ നടക്കാറുണ്ടോ? നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest film news, like it, share it and subscribe to Filmibeat Malayalam.